യാത്രക്കാർക്കേറെ സൗകര്യപ്രദമായ അന്ത്യോദയ എക്സ്പ്രസിനും ഗരീബ് രഥ് എക്സ്പ്രസിനും തലശ്ശേരിയിൽ സ്റ്റോപ്പ് വേണമെന്ന ആവശ്യം ശക്തമാവുന്നു. തലശ്ശേരിക്കാരുടെ ഏറെക്കാലമായുള്ള മുറവിളിയാണിത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഒരു മാസം ഇരു ട്രെയിനുകൾക്കും തലശ്ശേരിയിൽ സ്റ്റോപ്പ് അനുവദിച്ചിരുന്നു. അത് സ്ഥിരമാക്കുന്നതാണ് തലശ്ശേരിക്കാരോട് ചെയ്യാവുന്ന നീതിയെന്നാണ് ഉയരുന്ന ജനകീയ അഭിപ്രായം.
തലശ്ശേരിയോട് റെയിൽവേ അധികൃതർ കാണിക്കുന്ന അവഗണന, അതിനെതിരെ എന്നും ശക്തമായി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് തലശ്ശേരി വികസന വേദി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ 1901-ലാണ് രൂപീകൃതമായത്. ആ കാലഘട്ടത്തിൽ മംഗലാപുരത്തു നിന്നൊരു ട്രെയിൻ പുറപ്പെട്ടാൽ കോഴിക്കോട് എത്തുന്നതിന് മുമ്പ് തലശ്ശേരിയിൽ മാത്രമായിരുന്നു സ്റ്റോപ്പുണ്ടായിരുന്നത്. West cost express, Jayanti Janata express തുടങ്ങി നിരവധി ട്രെയിനുകൾ. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് 25-ഓളം ട്രെയിനുകൾ, വന്ദേ ഭാരത്, അന്ത്യോദയ തുടങ്ങി 25-ഓളം ട്രെയിനുകൾക്ക് തലശ്ശേരിയിൽ സ്റ്റോപ്പില്ല. എന്നിട്ട് പോലും ഏകദേശം 60-ഓളം ട്രെയിനുകൾ മാത്രം നിർത്തുന്ന ഈ റെയിൽവേ സ്റ്റേഷനിൽ 25-ഓളം ട്രെയിനുകൾ നിർത്താതിരുന്നിട്ടും ദക്ഷിണ റെയിൽവേയുടെ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ 36-ാം സ്ഥാനത്ത് 40 കോടി വരുമാനവുമായി തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ പേര് നിലനിൽക്കുന്നുണ്ട്.
1901 ഓഗസ്റ്റ് 19-ന് കമ്മീഷൻ ചെയ്തതാണ് നോൺ സബർബൻ ഗ്രേഡ് 3A ക്ലാസ്സിൽപ്പെട്ട തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. നൂറ്റാണ്ട് മുമ്പ് പാലക്കാട് ഡിവിഷനിലെ 6 എ ക്ലാസ് സ്റ്റേഷനുകളിൽ ഒന്ന്. കോഴിക്കോട് കഴിഞ്ഞാൽ അന്ന് തലശ്ശേരിയും മംഗളൂരുവിലും മാത്രമാണ് ട്രെയിനുകൾ നിർത്തിയിരുന്നത്. എന്നാൽ നാട് പുരോഗമിക്കുമ്പോൾ റെയിൽവേ തലശ്ശേരിയെ അവഗണിക്കുകയായിരുന്നു. സൗകര്യങ്ങൾ ഒന്നൊന്നായി നഷ്ടപ്പെടുത്തി. യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും ദീർഘദൂര ട്രെയിനുകൾ നിർത്താൻ റെയിൽവേ മടി കാണിക്കുകയാണ്. അമൃത് ഭാരത് പദ്ധതിയിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് സ്റ്റേഷന്റെ മുഖം മിനുക്കുന്നുണ്ടെങ്കിലും അടിസ്ഥാന യാത്രാ സൗകര്യം നൽകാൻ തയ്യാറാവുന്നില്ല. ഡിവിഷനിൽ വരുമാനത്തിന്റെ കാര്യത്തിൽ എട്ടാം സ്ഥാനത്താണ് തലശ്ശേരി. 42 കോടിയാണ് വാർഷിക വരുമാനം. ജില്ലയുടെ ജുഡീഷ്യൽ ആസ്ഥാനവും രജിസ്ട്രേഷൻ വകുപ്പിന്റെ ജില്ലാ ആസ്ഥാനവുമാണ് തലശ്ശേരി. കണ്ണൂർ വിമാനത്താവളം, മലബാർ ക്യാൻസർ സെന്റർ, ആറളം സ്റ്റേറ്റ് ഫാം, ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിൻ ബീച്ചായ മുഴപ്പിലങ്ങാട്, നവോദയ വിദ്യാലയം, കണ്ണൂർ ഡയറ്റ്, കൊട്ടിയൂർ ശിവക്ഷേത്രം, തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം, ജഗന്നാഥ ക്ഷേത്രം, NTTF, Kannur സർവകലാശാല campus, school of legal studies ഉൾപ്പെടെ ഒട്ടേറെ സ്ഥാപനങ്ങളിലെത്തേണ്ടവർ ആശ്രയിക്കുന്നത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനെയാണ്. വയനാട് ഉൾപ്പെടെ കിഴക്കൻ മലയോരങ്ങളിലുള്ളവരും പുതുച്ചേരി സംസ്ഥാനത്തിന്റെ ഭാഗമായ മാഹിക്കാരുടെയും അടുത്ത സ്റ്റേഷനും തലശ്ശേരി തന്നെ. എന്നിട്ടും വന്ദേ ഭാരത് ഉൾപ്പെടെ 23 ട്രെയിനുകൾക്ക് ഇവിടെ സ്റ്റോപ്പില്ല. ബംഗളൂരുവിൽ നിന്നും മംഗളൂരു വഴി കണ്ണൂരിൽ യാത്ര അവസാനിപ്പിക്കുന്ന ബംഗളൂരു കണ്ണൂർ എക്സ്പ്രസിന് തലശ്ശേരിയിൽ സ്റ്റോപ്പ് അനുവദിച്ച് കോഴിക്കോട് വരെ നീട്ടാൻ റെയിൽവേ മന്ത്രാലയം അനുമതി നൽകി വർഷം 1 കഴിഞ്ഞെങ്കിലും ട്രെയിൻ ഇതുവരെ കോഴിക്കോട്ടേക്ക് ഓടിയില്ല. ഇനിയെങ്കിലും റെയിൽവേ അധികൃതർ കണ്ണു തുറക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
നമ്മുടെ തലശ്ശേരിയെ ആശ്രയിച്ചുകൊണ്ട് ഒരുപാട് രോഗികൾ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലാണ് മലബാർ ക്യാൻസർ സെൻറ്റർ. അവിടേക്ക് വരുന്ന രോഗികൾ പല ട്രെയിനുകളും കണ്ണൂർ നിർത്തുന്നതിന്റെ ഭാഗമായി അധിക ചെലവ് വഹിക്കുകയാണ്. കാരണം തലശ്ശേരി നിർത്തിക്കഴിഞ്ഞാൽ അത്രയും അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിന് ടിക്കറ്റ് എടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ണൂരേക്കാണ്. അപ്പോൾ ഒരുപാട് ട്രെയിനുകൾ തലശ്ശേരിയിൽ നിർത്താതെ പോകുന്നുണ്ട്. കാരണം ഇപ്പം ബ്രണ്ണൻ കോളേജ്, അതുപോലെ ഒരുപാട് കോളേജുകളുണ്ട് തലശ്ശേരിയിൽ. അതൊക്കെ ട്രെയിനിനെ ആശ്രയിച്ച് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ കണ്ണൂർ ദൂരെ നിന്ന് വരുന്ന യാത്രക്കാർ അധികവും കണ്ണൂർ പോയിട്ട് അവിടുന്ന് തലശ്ശേരിക്ക് വരേണ്ട ഒരു ഇതിലാന്നുള്ളത്. അപ്പോൾ അധിക ചിലവാന്ന് എല്ലാവർക്കും. അതുകൊണ്ട് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ട്രെയിനുകളും തലശ്ശേരി നിർത്തണമെന്ന് നമ്മളെ നാട്ടുകാരെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
Gramika News, Thalassery.
Great Bombay Circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.